ചാലക്കുടി പരിയാരം തടയണയിൽ നിന്ന് ബൈക്കടക്കം പുഴയിലേക്ക് വീണ ബൈക്ക് യാത്രികന് വേണ്ടി തിരച്ചിൽ തുടരുന്നു. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് അപകടത്തിൽപ്പെട്ടതെന്ന് സംശയിക്കുന്നു. വിവരങ്ങളുമായി ജയൻ ചേരുന്നു. ജയൻ, എപ്പോഴായിരുന്നു സംഭവം? ഒഴുക്കിൽപ്പെട്ട ആളെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
ഇന്നലെ രാത്രി ഏകദേശം 10 മണിയോടെയായിരുന്നു ഈ സംഭവം. ചാലക്കുടി പുഴയുടെ പരിയാരം CSR കടവിൽ നിന്നും അക്കരെ നിന്നുമാണ് ഈ ഒരാള് ബൈക്കിൽ വരുന്നത് ചൂണ്ടയിട്ട് മീൻ പിടിച്ചിട്ടിരിക്കുന്ന മറ്റൊരാൾ കണ്ടത്. വെളിച്ചത്തിലായിരുന്നു ഒരു ബൈക്ക് പുഴയിലേക്ക് വീഴുന്ന ആ ഒരു ദൃശ്യം അയാൾ കണ്ടത്. ഉടനെ തന്നെ പോലീസിൽ വിവരം അറിയിച്ച് പിന്നീട് പോലീസും ഫയർഫോഴ്സും എത്തി നോക്കിയെങ്കിലും പ്രത്യേകിച്ച് ഒന്നും കാണാൻ സാധിച്ചില്ല. ഇതിനിടയിലാണ് രാത്രിയേറെ വൈകി പരിയാരം ഒരപ്പനയിലുള്ള ഒരു സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ ഇതുവഴി സ്ഥിരം ഈ തടയണയിൽ കൂടി ബൈക്കിൽ പോകാറുണ്ടായിരുന്നുള്ള വിവരം കിട്ടിയത്. ഇയാളാണെങ്കിൽ വീട്ടിൽ എത്തിയിട്ടില്ല. ഇയാളുടെ മൊബൈൽ സ്വിച്ച് ഓഫുമാണ്. ഇതുകൊണ്ടാണ് ഈ പരിയാരം സ്വദേശിയായ കണ്ടക്ടറാണ് ഈ അപകടത്തിൽപ്പെട്ടതെന്ന് ഏകദേശം ഒരു നിഗമനം ഉണ്ടായിരിക്കുന്നത്. പട്ടത്ത് ബസ്സിലെ രമേശ് എന്ന കണ്ടക്ടറാണ് കാണാതെ എന്നാണ് സംശയിക്കുന്നത്. ഇതുവരെ ഇയാളെ കുറിച്ച് സൂചന ലഭിച്ചിട്ടില്ല. ഫോൺ ചെയ്തപ്പോഴെല്ലാം ഇയാളുടെ ഫോൺ ഓഫായിരുന്നു. പിന്നീട് ഇപ്പൊ ഫയർഫോഴ്സ്, ചാലക്കുടി ഫയർഫോഴ്സും പോലീസും എല്ലാം ഈ മേഖലയിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 8 മണി മുതൽ ആരംഭിച്ച തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഇതുവരെയും വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ബൈക്കും പുഴയിൽ ഒഴുകി പോയിട്ടുള്ളതാണ് സംശയിക്കുന്നത്. ബൈക്കിനും അതുപോലെ പുഴയിൽ വീണ ആൾക്കും വേണ്ടിയുള്ള തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മലഭാഗത്ത് ശക്തമായ മഴയുള്ളതിനാൽ പുഴയിൽ ക്രമാതീതമായി വെള്ളം ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഫയർഫോഴ്സിന്റെ തെരച്ചിലിന് വെല്ലുവിളി നേരിടുകയാണ് സൂര്യ.
ശരി ജയൻ. ചാലക്കുടി പരിയാരം തടയണയിൽ നിന്ന് ബൈക്കുമായി പുഴയിലേക്ക് വീണ ആൾക്കുവേണ്ടി ഫയർഫോഴ്സ് തിരച്ചിൽ തുടരുന്നു. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ രമേശാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് സംശയിക്കുന്നു. വിവരങ്ങളാണ് ജയൻ നൽകിയത്.